കഴിഞ്ഞ ദിവസം 4ാം ക്ലാസ് പഠിക്കുന്ന ഒരു മോനെ കൗൺസിലിങ്ങിന് കൊണ്ടുവരികയാണ്. അവൻ്റെ അടുത്ത് ചില സ്വഭാവ വൈകല്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് കൗൺസിലിങ്ങിന് കൊണ്ടുവരുന്നത്. മോൻ അടുത്തിരുത്തി സംസാരിച്ച് തുടങ്ങി. വന്ന സമയം മുതൽ അവൻ്റെ തലയിൽ തൊപ്പിയുണ്ട്. ഞാൻ പലതവണ മോനെ തൊപ്പി ഒന്ന് മാറ്റുമെന്ന് പറയുന്നുണ്ടെങ്കിലും മൂപ്പര് മാറ്റാൻ കൂട്ടാക്കണില്ല. അങ്ങനെ പോവാൻ സമയം ഞാൻ എന്ത് ചെയ്തു, തൊപ്പി ഒന്ന് മാറ്റി. വിത്ത് അവൻ്റെ പെർമിഷനോട് കൂടിയിട്ട് ഞാൻ തൊപ്പി ഒന്ന് മാറ്റി കഴിഞ്ഞപ്പോൾ അവൻ്റെ മുടിയിൽ പല ഭാഗങ്ങളിലുമായിട്ട് മുടി പറഞ്ഞു പോയിട്ടുണ്ട്. മുടി ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. സാധാരണഗതിയിൽ മുടി റൗണ്ടിൽ കൊഴിഞ്ഞു പോകുന്നൊരു അസുഖമുണ്ട് ഏർട്ടിക്കേറിയ എന്ന് പറയുന്നത്. പക്ഷെ ആ അസുഖമല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് കാരണം ഞാൻ അവൻ്റെ ഉമ്മയെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ മോൻ്റെ മുടിയിൽ ഇങ്ങനെ പല ഭാഗങ്ങളിലുമായിട്ട് മുടി പോയിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ ഉമ്മ വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു, അത് പിന്നെ ഡോക്ടറെ എന്നും മഗ്‌രിബിൻ്റെ സമയമായി കഴിയുമ്പോൾ നിസ്കാരം ഖുർആനോത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിക്കാനിരിക്കുമല്ലോ, പഠിക്കാനിരിക്കുമ്പോൾ അവനൊരു ശീലമാണ് മുടി ഇങ്ങനെ പറിച്ചെടുക്കും, മുടി ഇങ്ങനെ പറിച്ചെടുക്കും. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു വെച്ചു. എനിക്ക് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായി. ഉമ്മയെ പുറത്താക്കിയിട്ട് ഞാൻ മോനെ കുറച്ച് സമയം കൂടെ അരികിലിരുത്തിയിട്ട് ചോദിച്ചു, എന്തിനാ പൊന്നു മോൻ ഇങ്ങനെ മുടി പറിച്ച് വലിക്കുന്നേ? അത്ര നേരം അവൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴുണ്ടായിരുന്ന പോലെയല്ല ആ കാര്യത്തിന് അവൻ എൻ്റെ അടുത്ത് സംസാരിച്ചത്. അവൻ കരയാൻ തുടങ്ങി. കരഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് ഓർമ്മ വെച്ച സമയം മുതൽ, എനിക്കിങ്ങനെ ഓർമ്മയുള്ള കാലം തൊട്ട് തന്നെ എൻ്റെ ഉമ്മയും ഉപ്പയും വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഭയങ്കര കലഹമാണ്, ബഹളമാണ്. ഉപ്പ പണിയൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തും, ഉമ്മയും വീട്ടിലുണ്ടാവും. ഇവർ തമ്മിൽ കലഹിക്കാൻ തുടങ്ങും. ചെറിയ കുട്ടിയായ സമയത്ത് ഞാൻ കരയുമായിരുന്നു. ഞാനിത് കേൾക്കുന്നത് മുതൽ കാണുമ്പോൾ തൊട്ടേ ഞാൻ കരയാൻ തുടങ്ങും. പക്ഷെ ആരും എന്നെ മൈൻഡ് ചെയ്യൂല. കരയണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മയൊന്ന് സമാധാനിപ്പിക്കും, അല്ലാണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാവുമായിരുന്നില്ല. കുറച്ചും കൂടെ മുതിർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കരച്ചിലൊക്കെ നിർത്തി. കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. പക്ഷെ കരച്ചിൽ നിർത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഇവരുടെ ബഹളവും കലഹമൊക്കെ കേൾക്കുമ്പോൾ, ഇവർക്കിടയിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ദേഷ്യം വന്ന് തുടങ്ങിയപ്പോൾ ഈ ദേഷ്യം മാറാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കൈകൾ രണ്ടും മുടിയിലിട്ടിട്ട് മുടി ഇങ്ങനെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് കലഹിക്കും, ഞാൻ എൻ്റെ മുടി ഇങ്ങനെ പറിച്ചെടുക്കും. പക്ഷെ ഇപ്പോ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ അവൻ അതൊരു ശീലമായി. ഇനി ഉമ്മയും ഉപ്പയും വീട്ടിലുള്ള ദിവസവും ഇല്ലാത്ത ദിവസവും ഒക്കെ ഇവൻ എന്ത് ചെയ്യും, പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ബുക്സ് അങ്ങ് തുറന്നു വെച്ചാൽ അവന് മുടി പറിച്ചെടുക്കണം. ഇത് വളരെ സിമ്പിളായിട്ട് ഒട്ടും അതൊരു പ്രശ്നമേ അല്ല എന്നാണ് ആ കുട്ടിയുടെ മാതാപിതാക്കൾ മനസ്സിലാക്കിയിരുന്നത്. അൽഹംദുലില്ലാ, ഇപ്പോൾ 4-5 സിറ്റിങ്ങിന് ശേഷം ആ കുട്ടി ആ ശീലമൊക്കെ മാറ്റി മുടിയൊക്കെ ഇപ്പോൾ തിളുത്ത് വരാൻ തുടങ്ങി, മനോഹരായി മാറി. പക്ഷേ ഇതൊരു ഉദാഹരണമാണ് എങ്കിൽ രണ്ടാമത്തെ ഒരു അനുഭവം എങ്ങനെയാണ്, ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നത്, അവൾ 6ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവൾ എല്ലാ അക്ഷരങ്ങളും തല തിരിച്ചാണ് എഴുതുക, തല കുത്തനെയാണ് എഴുതുക, നാ എന്ന ധാ എന്നാണ് എഴുതുക. ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ അക്ഷരങ്ങളും തല കുത്തനെ എഴുതും. അവളുടെ ടീച്ചർ ഒരുപാട് ശ്രമിച്ചു നോക്കി ഈ ശീലം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ പറ്റാത്തത് കൊണ്ട് അവസാനം കൗൺസിലിങ്ങിന് കൊണ്ടുവരികയാണ്. ക്ലിനിക്കിൽ ഇരുത്തി സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ കുട്ടിയുടെ ഉമ്മയും ഉപ്പയും സെപ്പറേറ്റ് ആണ്, ത്വലാഖ് പറഞ്ഞിട്ടില്ല, ഡിവോഴ്സ് ആയിട്ടില്ല, പക്ഷെ രണ്ടുപേരും പിരിഞ്ഞ് ജീവിക്കുകയാണ്. ഇവിടെ ഈ മക്കള് അവരുടെ തലച്ചോറ് വളരുന്ന സമയമാണ് അല്ലേ? 7 വയസ്സ് വരെയാണ് ഒരു കുഞ്ഞിൻ്റെ തലച്ചോറ് വളരുക. ഈ 7 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡെവലപ്മെൻറ്റ് സംഭവിക്കുകയുള്ളൂ, അത് പിന്നെ വളരൂല. ഈ സമയത്ത് കാണുന്നത് എന്താണോ, കേൾക്കുന്നത് എന്താണോ, അനുഭവിക്കുന്നത് എന്താണോ അതിനനുസരിച്ചാണ് ആ കുഞ്ഞായിത്തീരുന്നത്. ആ കുഞ്ഞ് എന്തായിത്തീരണമെന്ന് തീരുമാനിക്കുന്നത് ആ കുഞ്ഞിൻ്റെ കാഴ്ചയും കേൾവിയും ഹൃദയവുമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ മനുഷ്യരെല്ലാം ഒന്നും അറിയാത്തവരായി ജനിച്ചവരാണ് അല്ലേ? നമ്മൾ ആരെങ്കിലും എല്ലാം അറിഞ്ഞ് ജനിച്ചവരുണ്ടോ? ഇല്ല, നമ്മളൊക്കെ ഒന്നും അറിയാത്തവരായി ജനിച്ചവരാണ്. പക്ഷേ ഞാൻ മനുഷ്യർക്ക് കണ്ണും കാതും ഹൃദയവും നൽകി. പരിശുദ്ധ ഖുർആൻ പറയാണ്. പരിശുദ്ധ ഖുർആൻ 1500 വർഷങ്ങൾക്ക് മുൻപേ അത് പറഞ്ഞു വെച്ചു. സുബ്ഹാനല്ലാഹ്. വർഷങ്ങൾക്കിപ്പുറം ന്യൂറോ ലിംഗ്വിസ്റ്റിക് സയൻസ് എന്ന് പറയുന്ന സൈക്കോളജിയുടെ വലിയൊരു കോൺട്രിബ്യൂഷനാണ്. അതിൽ പറയുകയാണ്, മനുഷ്യന്മാർ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത് കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും മനസ്സിലാക്കലിലൂടെയും കൂടിയാണ് എന്ന് അല്ലേ? സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഖുർആന്റെ മാസ്മരികതയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെയും പിന്നെയും മനസ്സിലാക്കേണ്ടത് ഒരൊറ്റ കാര്യമാണ്, ആരോഗ്യവാനായി ജീവിക്കാൻ മനസ്സും ശരീരവും സമൂഹവും ഏറ്റവും സംശുദ്ധമായി മാറാൻ ഖുർആൻ മനസ്സിലാക്കുക. അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുക, ജീവിതത്തിൽ സ്വായത്തമാക്കുക, അത് നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. അതാണ്. ഇവിടെ ഇണകൾ തുടങ്ങുകയാണ് അല്ലേ? ആനന്ദവും ആഹ്ലാദവും ആസ്വാദനവും സംതൃപ്തിയും എന്തിനാണ് ഇണകൾക്കുള്ളിൽ എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ അനുഭവങ്ങൾ. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനിടയിൽ കിടന്ന് ഉരുകുന്നത് മക്കളാണ്. ദാമ്പത്യം എന്ന് പറയുന്ന മനോഹരമായ ബന്ധത്തിന്റെ, സ്വർഗത്തിൽ നിന്നും തുടക്കം കുറിച്ച ബന്ധമാണ് ദാമ്പത്യ ബന്ധം. ആ ബന്ധത്തിൽ വിരിയുന്ന പുഷ്പങ്ങളാണ് നമ്മുടെ മക്കള്. ആ മക്കൾ അമാനത്താണ്. മക്കളെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്നതൊക്കെ ഹബ്ലന എന്ന വാക്കാണ്. ഹബ്ലന നമ്മൾ ഓരോ നേരം പ്രാർത്ഥിക്കാറുണ്ട്, റബ്ബന ഹബ്ലന അല്ലെ? ഹബ് എന്ന വാക്ക് ഹിബ എന്ന പദത്തിൽ നിന്നുണ്ടായതാ. ഹിബ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ?
ഹിബ എന്ന പേരുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഹിബ ഒന്ന് കൈപൊക്കോ. ഹിബ, ഹിബക്കുട്ടി, എത്ര ഹിബകളുണ്ട് ഇവിടെ? പാലോളിയിൽ ഹിബ ഇല്ല അല്ലേ? ഉണ്ടോ? ഉണ്ട് ഉണ്ട്, ഹിബ ഉണ്ട് എന്നാ പറയണേ. ഹിബയുടെ അർത്ഥം എന്താ? ഹിബകൾക്ക് അറിയണ്ടാവും, ഹിബാന്റെ ഉമ്മാക്കും ഉപ്പാക്കും അറിയണ്ടാവും എന്താ ഹിബയുടെ അർത്ഥം. ഹിബ എന്ന് വെച്ചാൽ എന്താ? It's gift, സമ്മാനം എന്നാണ് ഹിബയുടെ അർത്ഥം. എപ്പോഴാണ് നമ്മൾ ഒരാൾക്ക് സമ്മാനം കൊടുക്കുക? എപ്പോഴാണ് നമുക്കൊരാൾക്ക് സമ്മാനം കൊടുക്കുക? നമ്മൾ വെറുതെ ഒരാൾക്ക് സമ്മാനം കൊടുക്കുവോ? ഇല്ല. അയാൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാവണം, അയാൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാവണം. നമുക്ക് ഇഷ്ടമുള്ള ഒരാൾക്കാണ് നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുക. അത് വാങ്ങുന്ന ആളോ? അത് വാങ്ങുന്ന ആൾ എന്താ ചെയ്യുക? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് നമുക്ക് ഈ സമ്മാനം തന്നതെങ്കിൽ ആ സമ്മാനം നമ്മൾ സൂക്ഷിച്ചു വെക്കും, നമ്മൾ കാത്തു വെക്കും, ഒരിക്കലും നശിപ്പിക്കാതെ. ഒരു പക്ഷെ നമുക്കതുപോലത്തെ ഒരുപാട് എണ്ണം ഉണ്ടാവുമായിരിക്കും, എങ്കിലും ആ സമ്മാനത്തെ ഒരു കേടുപാടുകളും സംഭവിക്കാതെ നമ്മൾ കാത്തു സൂക്ഷിച്ചു വെക്കും. ഈ ബന്ധമല്ലേ അള്ളാഹുവും മനുഷ്യനും തമ്മിൽ ഉണ്ടാവുന്നത്? നമുക്കൊരു കുഞ്ഞിനെ സമ്മാനമായിട്ട് തരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോ മക്കള് സമ്മാനമാണ്. സമ്പത്തും സന്താനങ്ങളും നിങ്ങൾക്ക് ഞാൻ അലങ്കാരമാക്കി തന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അലങ്കാരവുമാണ് സമ്മാനവുമാണ്. അതുകൊണ്ട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവർക്കാണ് ഈ സമ്മാനം നൽകുന്നത്. പഠിച്ചോനെ ഏറ്റവും ഇഷ്ടമുള്ളവരാണ് നമ്മള്. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മുടെ ദൈവത്തെയാണ്, അള്ളാഹുവിനെയാണ്. ഈ അള്ളാഹുവിനെ സ്നേഹിക്കുമ്പോൾ അള്ളാഹു നൽകുന്ന ഈ സമ്മാനത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കും, നമ്മൾ സംരക്ഷിക്കും. അത് നമ്മളെ ഡ്യൂട്ടിയാണ്. ആ സംരക്ഷണത്തിന്റെ ആദ്യത്തെ വഴിയാണ് പാരന്റിങ്. സന്തോഷമുള്ള സ്നേഹമുള്ള കുടുംബാന്തരീക്ഷം. അത് ഇണകളിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. അതുകൊണ്ട് ഇണകൾ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ, അതുകൊണ്ടല്ലേ ഒരു ഗുരുവിൻ്റെ അടുത്ത് ചരിത്രം പറയുന്ന ഒരു കഥയാണ്. ഗുരുവിൻ്റെ അടുത്തൊരു സ്ത്രീ വന്നിട്ട് 2 വയസ്സായ ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലയോ ഗുരുവേ, എന്ന് മുതലാണ് ഞാൻ എൻ്റെ കുഞ്ഞിന് ധാർമ്മികത പഠിപ്പിക്കേണ്ടത്? എൻ്റെ കുഞ്ഞിന് നല്ലതും ചീത്തതും എപ്പോൾ മുതലാണ് ഞാൻ പഠിപ്പിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഗുരു ചോദിക്കുകയാണ്, നിന്റെ കുഞ്ഞിന് എത്ര വയസ്സായി? അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് 2 വയസ്സായിട്ടുണ്ട്. അതിന് മറുപടിയായിട്ട് ഗുരു നൽകിയ ഉത്തരം ഇതായിരുന്നു, എങ്കിൽ സമയം കഴിഞ്ഞു പോയല്ലോ. നിന്റെ കുഞ്ഞിന് നല്ലതും ചീത്തതും, നിന്റെ കുഞ്ഞിന് ധാർമ്മികതയും അധാർമികതയും നീ പഠിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു പോയി. 2 വയസ്സേ കുഞ്ഞിനായിട്ടുള്ളൂ, പക്ഷേ സമയം കഴിഞ്ഞു പോയി. ആ സ്ത്രീ ചോദിക്കുകയാണ് തിരിച്ച്, പക്ഷെ എൻ്റെ കുഞ്ഞിന് 2 വയസ്സല്ലേ ആയിട്ടുള്ളൂ, എങ്ങനെയാണ് എൻ്റെ സമയം തീർന്നു പോകുന്നത്? എൻ്റെ കുഞ്ഞിന് ഇനിയും വളരാനില്ലേ? ഗുരു പറയുകയാണ്, കുഞ്ഞിനെ നമ്മൾ വളർത്തേണ്ടത്, പഠിപ്പിക്കേണ്ടത് ആ കുഞ്ഞ് ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിമിഷം മുതലാണ്.